The World Health Organization is predicting a mental health pandemic.
Nearly 1 out of every 3 American adults reported having symptoms of anxiety or depression.
Right now, every indicator on the planet, every study is showing that in the next few years, mental illness is going to be one of the biggest problems for humanity. 38% of the European population is in some kind of mental disorder. In 15 to 20 years' time, it's expected, at least in every urban family, there will be at least one person who is psychologically disturbed.
അതെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുകയാണ്. ലോകത്തിന് ഭാരതത്തിൻ്റെ സംഭാവനയായ യോഗയും Meditation അഥവാ ധ്യാനവുമൊക്കെ ഉത്തമമായ ഒരു പരിഹാരമെന്ന് ആധുനിക ശാസ്ത്രം തന്നെ അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളിൽ പലരും സമയം കണ്ടെത്താൻ കഴിയുന്നില്ലെന്നോ ഒരു കാരണത്താലോ അല്ലെങ്കിൽ ലളിതമായ ഒരു മാർഗം കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന ഒക്കെയുള്ള കാരണങ്ങൾ പരാതിപ്പെടാറുണ്ട്. ഇത് ഒരു പരിധിവരെ അംഗീകരിക്കപ്പെടുന്ന ഒരു റീസൺ തന്നെയാണ് താനും. എന്നാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകണമെന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ലല്ലോ. മഹാശിവരാത്രി ആഘോഷങ്ങൾക്കിടയിൽ ഇഷ ഫൗണ്ടേഷന്റെ ആശ്രമത്തിൽ നടന്ന ഒരു അതിമനോഹരമായ പ്രഖ്യാപനമാണ് ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. പ്രശസ്ത ആത്മീയ ഗുരു Sadhguru ജഗ്ഗി വാസുദേവിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ധ്യാന അഥവാ Meditation ആപ്പ് തന്നെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ പേര് മിറാക്കിൾ ഓഫ് മൈൻഡ് എന്നാണ്, മനസ്സിന്റെ അത്ഭുതം എന്നാണ്. ആധുനിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ മനസ്സിനെ സമാധാനത്തിലും സന്തോഷത്തിലും ഒക്കെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന ഒരു ആപ്പായിട്ട് ഇത് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് വളരെ ചെറിയ കാലയളവിൽ തന്നെ ഇത് നൽകിക്കൊണ്ടിരിക്കുന്ന റിവ്യൂകളും ഒക്കെ മാധ്യമ റിപ്പോർട്ടും ഒക്കെ കണ്ടാൽ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. മഹാശിവരാത്രി ആഘോഷങ്ങൾക്കിടയിൽ Sadhguru തികച്ചും പുതിയ ഈ ഒരു ആപ്പിനെ അവതരിച്ചപ്പോൾ അത് മാനവരാശിയുടെ ധ്യാനാവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു കുത്തൊഴുക്ക് നടത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നിരിക്കില്ല. എന്നാൽ 15 മണിക്കൂറിനുള്ളിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഏകദേശം 1 മില്യൺ 10 ലക്ഷത്തിലധികം ഡൗൺലോഡുകളിലേക്ക് ഇത് പല പ്ലേ സ്റ്റോറുകളിലും ഒക്കെ കുതിച്ചുയർന്നപ്പോൾ വൻ കുതിപ്പാണ് മിറാക്കിൾ ഓഫ് മൈൻഡ് ആപ്പിന് പ്ലേ സ്റ്റോറിലും ഗൂഗിൾ സ്റ്റോറിലും ഒക്കെ ലഭിച്ചത്. ആദ്യ ദിനങ്ങളിൽ തന്നെയുള്ള ഈ നേട്ടം ChatGPT പോലും മറികടക്കുന്നതായിട്ടാണ് ഇന്ത്യ ടുഡേ പോലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നിരവധി ഭാഷകളിലും ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഈ മിറാക്കിൾ ഓഫ് മൈൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. മേൽപ്പറഞ്ഞ പലരുടെയും ചോദ്യങ്ങൾക്ക് പരിഹാരമായിട്ട് തന്നെ പറയട്ടെ, മിറാക്കിൾ ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് ഒരു ലളിതവും ശക്തവുമായ വെറും 7 മിനിറ്റ് മാത്രം ഉള്ള ഒരു ധ്യാനാനുഭവം നൽകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഒന്ന് ചുരുക്കി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെറും 7 മിനിറ്റ് ആയിട്ടുള്ള ഒരു ഗൈഡഡ് Meditation ആണ് ഇത്. തിരക്കേറിയ ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ധ്യാനം ചെയ്യാൻ ഉചിതമായിട്ടുള്ള രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൂടാതെ ആ Sadhguru എന്ന ഇതിലെ ഒരു AI tool Sadhguru വിൻ്റെ ഉപദേശങ്ങൾ നിങ്ങളുടെ വ്യക്തിഗത സംശയങ്ങൾക്ക് അനുസരിച്ച് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു AI സവിശേഷത കൂടിയാണ് ഈ ആസ്ക് എനിത്തിങ് Sadhguru എന്നുള്ളത്. പ്രതിദിന സന്ദേശങ്ങളും പ്രചോദനങ്ങളും ഒക്കെ നൽകുന്ന കോട്ടുകൾ, ഓഡിയോ, വീഡിയോ എന്നിങ്ങനെ ഈ ആപ്പിനെ വർണ്ണശബളമാക്കുന്ന നിരവധി കാരണങ്ങളുണ്ട്. ഗെയിമിഫിക്കേഷനും എലമെന്റുകളും ഒക്കെ നോക്കിയാൽ ഇപ്പോൾ സ്റ്റിക്കറുകൾ, മൈൽ സ്റ്റോണുകളും ഒക്കെ ചേർത്തിട്ട് ഉപയോക്താക്കളെ പ്രചോദിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന നിരവധി യൂസർ ഇന്റർഫേസും കൂടിയുള്ള ഒരു ന്യൂജൻ ആപ്പ് കൂടിയാണ്. അതിനാൽ ഒരു കാരണവശാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് ഇത് ഉപയോഗിച്ച ഒരാൾ നിലയിൽ എനിക്ക് പറയാൻ കഴിയും. ഈ ആപ്പ് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ വിജയകരമാക്കിയത് ഇതിന് പിന്നിലെ ലളിതമായ ഉപയോഗ സൗകര്യവും ശാസ്ത്രീയമായിട്ടുള്ള പ്രാമാണികതയും ഒക്കെയാണ്. ഇപ്പോൾ ഓയോ കമ്പനിയുടെ സ്ഥാപകനായ റിതേഷ് അഗർവാൾ ആയിക്കോട്ടെ, അഭിനേതാവ് വിജയ് വർമ്മ, നമ്മുടെ മുൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ബൈച്ചുങ് ഭൂട്ടിയ, അഭിനേത്രി ശ്രീനിധി ഷെട്ടി, മൗനി റോയ്, അങ്ങനെ നിരവധി നിരവധി സെലിബ്രിറ്റികൾ, പ്രമുഖരിൽ നിന്നൊക്കെ വലിയ പ്രശംസയാണ് ഈ ആപ്പിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. MiracleOfMind എന്ന ഈ ആപ്പ് പൂർണ്ണമായും സൗജന്യമായതിനാൽ ഏത് പ്രായത്തിലുള്ളവർക്കും എവിടെയുള്ളവർക്കും അതിൻ്റെ പ്രയോജനങ്ങൾ അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ജീവിതം ശാന്തവും സന്തോഷപൂർവമാക്കാൻ ഈ ആപ്പ് അത്യന്തം പ്രയോജനമാണ് എന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് 7 മിനിറ്റിൽ മനസ്സിൻ്റെ ശക്തി എങ്ങനെ വിനിയോഗിക്കാമെന്ന് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. ഇഷ ഫൗണ്ടേഷൻ അവതരിപ്പിച്ച ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറുകൾ സന്ദർശിക്കുക. ഈ 7 മിനിറ്റ് പരിശീലനം നിങ്ങൾക്ക് ആശ്വാസവും ഉന്മേഷവും നൽകുന്നതാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അടുത്ത തവണ ഇനി നമ്മൾ വേറൊരു വാർത്തയുമായി കാണുമ്പോൾ നിങ്ങളെല്ലാവരെയും ഉന്മേഷഭരിതരായി കാണുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടുകൂടി പുതിയ വാർത്തകൾക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കാം. Ratheesh Venugopal signing off for Tatwamayi News and TV Networks.